ഹലോ, ഇന്നൊരു വറുത്തരച്ച ചിക്കൻ കറിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ഒരു നാല് ഏലക്ക, രണ്ട് പീസ് പട്ട, ഒരു ആറ് ഗ്രാമ്പു ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നന്നായി വറുത്ത് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ഒരു രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റിൽ അല്ല മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ ബ്രൗൺ ആയിട്ട് വരും. സമയം എടുത്തിട്ട് തന്നെ നമ്മൾ വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക കേട്ടോ. കരിഞ്ഞു പോകാനേ പാടില്ല. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിൻ്റെ ടേസ്റ്റ് വേറെ പോലെ കേട്ടോ. നന്നായി ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് പച്ചമണം പോണവരെ നന്നായി വറുത്തെടുക്കുക കേട്ടോ. സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്യുക. പൊടികളൊന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. അതുപോലെ തേങ്ങയിൽ കടന്നിട്ട് ഈ പൊടികളൊക്കെ നന്നായി മിക്സായി വരട്ടെ. നന്നായി വറുത്തെടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി പച്ചമുണക്ക് പോണവരെ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ കടന്നിട്ട് നമ്മുടെ ഈ തേങ്ങയും പൊടികളൊക്കെ കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. വെളിച്ചെണ്ണയിൽ കടന്ന് വഴണ്ടി വരുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും, ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ കരിഞ്ഞു പോവാതെ ഏറ്റവും സിമ്മിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. നമ്മൾ സമയം എടുത്ത് തന്നെ ചെയ്യേണ്ടതാണ് കേട്ടോ വറുത്തെടുക്കുക എന്നുള്ളത്. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കറിൻ്റെ വരുള്ളൂ കേട്ടോ. നമ്മളിനി പൊടികളായിട്ട് വേറെ പൊടികളൊന്നും പ്രത്യേകിച്ച് നമ്മുടെ കറിയിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. അത് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വലിയ ജീരകം ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ട് സവാള അതേപോലെ കനം കുറച്ച് അരിഞ്ഞതിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അത് ബ്രൗൺ കളർ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് വഴണ്ട് വന്നാൽ മതി. നന്നായി വഴറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒരു ബൾബ് വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്ന് ഇഞ്ച് സൈസ് വലിപ്പമുള്ള രണ്ട് മൂന്ന് ഇഞ്ച് സൈസ് വലിപ്പമുള്ള ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഈ പച്ചമണം പോ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ എരിയില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് ഇങ്ങനെ അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. എരിയുള്ളതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ, അല്ലെങ്കിൽ സ്പൈസ് ലെവൽ കൂടും. ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് അത് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായി വഴണ്ട് വരണം. അപ്പോൾ അത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ആദ്യം അത് മിക്സിയിലിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് പേസ്റ്റാക്കിയിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ തക്കാളി നന്നായി വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കേണ്ടത് നമുക്ക് എത്ര ഗ്രേവിയാണ് ആവശ്യം അതിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ചെയ്യുന്നത്. ഒരു നാല് കപ്പോളം വെള്ളം ഞാനിതിൽ ചേർത്തിട്ടുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് പത്തിരിക്കായതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി കൂടുതൽ വേണം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ രണ്ടര കപ്പൊക്കെ ചേർത്താൽ മതി കേട്ടോ.
എന്നിട്ടിപ്പോൾ കണ്ടില്ലേ നല്ല ലൂസിലാണ് ഇരിക്കുന്നത്. ഇനി കറി ആയി വരുമ്പോൾ കുറച്ചുകൂടെ കുറുകും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ചേർത്ത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി തിളച്ച് പച്ചമണം പോയി കഴിഞ്ഞാൽ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു കിലോ ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറി കട്ട് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ കുഞ്ഞ് പീസായി കട്ട് ചെയ്തത്. ഈ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ ഉരുളക്കിഴങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഒന്നുകൂടെ ഇളക്കിയിട്ട് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അടി പിടിക്കാതിരിക്കാനായിട്ട്. ഒരു ഇരുപത് മിനിറ്റ് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ കറക്റ്റ് വേവായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. കണ്ടില്ലേ, ഇതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കറി ആയി എന്നുള്ളതാണ്. ഇടയ്ക്ക് ചിക്കനൊന്ന് എടുത്ത് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണേ. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.